അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഇരു വീട്ടിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മയും അഹലുകാരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് നിസ്കാരത്തിനിടയിൽ നമുക്കുണ്ടാവുന്ന ചില അനുഭവങ്ങൾ. ഇങ്ങനെ സംഭവിച്ചാൽ നിസ്കാരത്തിന് ഭംഗത വരുമോ എന്നൊരു സംശയം ഒരാൾക്ക് വരുന്നുവെങ്കിൽ ഈ ക്ലാസ് ഒന്ന് കേൾക്കുക. വലോ ബാന ബഅദൽ ഫറാഹി കൗനിൽ ഇമാമി മുഹദ്ദസൻ. ഒരാൾ അവൻ്റെ നിസ്കാരശേഷം ഇമാമോട് കൂടെ നിസ്കരിക്കായിരുന്നു. അപ്പോൾ ഇമാമ് അശുദ്ധിക്കാരനാണ് എന്ന് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ബോധ്യപ്പെട്ടത്. അല്ലെങ്കിൽ ഔ ജുൻബൻ, ഇമാമ് ഒരു വലിയ അശുദ്ധിക്കാരനാണ്. ഔ ഹാമില നജാസത്തി, അല്ലെങ്കിൽ ഈ ഇമാം ആരായിരുന്നു, ഒരു നിജസിനെ, അതായത് മാപ്പ് ചെയ്യാത്ത, വിടുതി വരാ വരുത്താത്ത ഒരു നജസും വഹിച്ചിട്ടായിരുന്നു ഈ ഇമാമ് നിസ്കരിച്ചത് എന്നുള്ളത് നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഈ മഅ്മൂമിന് ബോധ്യപ്പെട്ടതെങ്കിൽ ലം തജിബിൽ ഇആദത്തു, ആ മഅ്മൂമിൻ്റെ നിസ്കാരത്തെ മടക്കേണ്ടതില്ല. മഅ്മൂമിൻ്റെ നിസ്കാരമാണ് മടക്കേണ്ടതില്ല എന്ന് പറഞ്ഞത് ഇമാമിൻ്റെ നിസ്കാരം മടക്കൽ നിർബന്ധമാണ്. കാരണം അദ്ദേഹത്തിന് ആ ഫാൾട്ട് പറ്റിയല്ലോ. എന്നാൽ ഈ മഅ്മൂമിനല്ലല്ലോ ഫാൾട്ട് പറ്റിയത്. ഇമാമിന് അശുദ്ധി ഉണ്ടായി എന്നുള്ളതും ഇമാമിൻ്റെ നിസ്കാരത്തിൽ ഭംഗത വരുന്ന അവസ്ഥ ഉണ്ടായി എന്നുള്ളതും നിസ്കാരത്തിനിടയിലാണ് ബോധ്യപ്പെട്ടതെങ്കിൽ ഉടൻ തന്നെ ആ ഇമാമിനെ വിട്ടുപിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കണം. നിസ്കാരം കഴിഞ്ഞ് വിരമിച്ച ശേഷമാണ് ഇത് ബോധ്യപ്പെട്ടതെങ്കിൽ ലം തജിബിൽ ഇആദത്തു, അതിനെ മടക്കേണ്ടതില്ല, അത് മടക്കൽ നിർബന്ധമില്ല എന്നാണ് കർമ്മശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.